ഹായ് ഓൾ, ഇന്ന് നമുക്ക് മലപ്പുറം ജില്ലയിലെ കുറച്ചധികം വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന വേക്കൻസീസും നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ജില്ലക്കാരായിക്കോട്ടെ, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റാവുന്ന വേക്കൻസീസും നമുക്കിന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലുള്ള ഇലക്ട്രിക്കൽ സ്റ്റോറിലേക്ക് സ്റ്റോർ കീപ്പർ വേക്കൻസിയാണ്. മിനിമം +2 ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. 12,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോട്ടക്കലിലുള്ള ജ്വല്ലറിയിലേക്ക് HR executive വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. MBA HR qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 11,000 രൂപയാണ് സാലറി. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ നമുക്ക് CCTV technician വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. CCTV technician course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് അങ്ങാടിപ്പുറത്തുള്ള കാർ സർവീസ് സെൻറ്ററിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലുള്ള മൊബൈൽ ഷോറൂമിലേക്കാണ്. സെയിൽസ്മാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 32 വയസ്സിന് താഴെയുള്ള മിനിമം +2 ക്വാളിഫിക്കേഷനുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കൊളത്തൂർ, വളാഞ്ചേരി എന്നിവിടങ്ങളിലുള്ള പെട്രോൾ പമ്പുകളിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പൊന്നാനിയിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പെരിന്തൽമണ്ണയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് കം ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 9,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മേലാറ്റൂരിലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും.
ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ Colva job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.